ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടും ഹാപ്പിയായിട്ടൊക്കെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ഫുൾ ഡേ റൊട്ടീനായിട്ടാണ് കേട്ടോ. രാവിലെ മുതൽ രാത്രി വരെ ഞാൻ ചെയ്ത കുറച്ച് കുറച്ച് ജോലികളൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഇവിടെ shivarathri ദിവസം എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് കൂടി ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് നിങ്ങളുടെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാൻ കൂടി പറ്റുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ 10ാം ക്ലാസ് എക്സാം എഴുതുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയത്ത് പറയാൻ കാരണം നമുക്ക് 10ാം ക്ലാസ് എക്സാം തുടങ്ങാൻ പോവാണല്ലേ, ഇന്ന് മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ 10ാം ക്ലാസ് എഴുതുന്ന എല്ലാ കുട്ടികളുടെ അമ്മമാരോട് കൂടി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, നമ്മൾ അവർക്ക് ഒരുപാട് പ്രഷർ കൊടുക്കരുത്. പ്രഷർ കൊടുക്കുന്നതോറും അവർക്ക് പഠിക്കാൻ കുറേ കുറേ ഉള്ളതിൻ്റെ കൂടെ നമ്മുടെ പ്രഷറും കൂടി ആകുമ്പോൾ അവർക്ക് പഠിത്തത്തിൽ അത്രയും ഒരിത് വരില്ല. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് അവരെ വിടുക, നന്നായി സപ്പോർട്ട് ചെയ്യുക. പഠിക്കണ സമയത്ത് നിന്നെ കൊണ്ട് പറ്റും പറ്റും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ അവരൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും ദിവസം അവർ പഠിക്കാത്തതല്ലല്ലോ, ഇപ്പോൾ നമ്മൾ ഈ കുറച്ച് ദിവസം കൊണ്ട് പഠിക്കുക. അപ്പോൾ അതുപോലെ തന്നെ കുറേ കുട്ടികൾ കുറച്ച് 10 ദിവസം കൊണ്ടൊക്കെ പഠിച്ച് ഫുൾ A+ വാങ്ങുന്ന പിള്ളേരൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ എൻ്റെ മോളും ഈ വർഷം 10ാം ക്ലാസ് എഴുതുകയാണ്. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ എനിക്കുമുണ്ട്. പക്ഷേ എന്നാൽ കൂടി ഞാൻ എൻ്റെ ടെൻഷൻസ് മോളെ അറിയിക്കാറില്ല കേട്ടോ. പക്ഷേ ഞാൻ ടെൻഷൻ ഉണ്ടെങ്കിൽ കൂടി ഞാൻ അവളോട് പറയാം, നിന്നോട് പറ്റും, നിന്നോട് എഴുതാൻ പറ്റും, അങ്ങനെയാണ് കേട്ടോ ഞാൻ പറയാറ്. അപ്പം തന്നെ അവർക്ക് എന്നെക്കൊണ്ട് പറ്റും എന്ന് അവർക്ക് തോന്നും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ആരും പിള്ളേരെ പ്രഷർ ചെയ്യാതെ റിലാക്സായിട്ട് അവർക്ക് എക്സാം എഴുതാനും അവർക്ക് പഠിക്കാനുള്ളൊരു ചുറ്റുപാട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ 10ാം ക്ലാസ് എഴുതുന്ന പിള്ളേർക്കും ഒരു ഓൾ the best. എല്ലാവരും നന്നായി എഴുതുക, നന്നായി എക്സാം പ്രിപ്പറേഷൻ ചെയ്യുക, അതുപോലെ തന്നെ നന്നായിട്ട് എക്സാം എഴുതുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ കുക്കിങ് ഇന്ന് നമുക്ക് വലിയ കാര്യങ്ങളിലുള്ള കുക്കിങ്ങൊന്നും ഇല്ല ഇന്ന്. പക്ഷേ എന്താ വെച്ചാൽ എന്നാലും രാവിലെ പുട്ടും കടലയായിരുന്നു. അപ്പോൾ പുട്ടും കടലയ്ക്കുള്ള കടലയൊക്കെ വേവിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ പുട്ടിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പുട്ടുണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടല്ല കേട്ടോ പുട്ടുപൊടി റെഡിയാക്കുന്നത്. അപ്പോൾ പുട്ടിനുള്ള പുട്ടുപൊടി എടുക്കുന്ന സമയത്ത് പുട്ടുപൊടിക്ക് ഈക്വലായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കും. അപ്പോൾ ആ ഈക്വൽ വെള്ളം ഒഴിച്ച് വരുമ്പോൾ നമ്മൾ കടലക്കറിയൊക്കെ ആവുന്ന സമയം കൊണ്ട് തന്നെ പുട്ടുപൊടിയൊക്കെ സെറ്റായി വരും കേട്ടോ. അതിന് ശേഷം ഒന്നത് ഉടച്ചു എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. നമ്മൾ വെറുതെ കൈ കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല പുട്ട് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ചുടുവെള്ളം ചേർക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. സാധാ പച്ചവെള്ളം നമ്മൾ പുട്ടുപൊടിക്ക് ഈക്വലായിട്ട് ഒഴിച്ച് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ പുട്ട് നല്ല സോഫ്റ്റായിട്ടും കിട്ടും കേട്ടോ.
ഇതിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കടലക്കറി ഉണ്ടാക്കാനതാ സവോളയും മസാലകളൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അത് കടലക്കറിക്ക് ഞാൻ കടലക്കറി ഉണ്ടാക്കുന്നത് കടല വേവിച്ചതിന് ശേഷം അതിൽ ഉള്ളിയും പച്ചമുളക് കുറച്ച് ഇത് പെരുംജീരകം അതുപോലെ തന്നെ പട്ട ഗ്രാമ്പ് അതൊക്കെ ഒന്ന് ഇട്ട് വഴറ്റിയതിന് ശേഷം ഒരു തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഒന്ന് ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ കടലക്കറി വേവിച്ചതിലേക്ക് ഇതിലിട്ട് കൊടുക്കുക. അതിനുശേഷം തേങ്ങ അരച്ച് ഒഴിക്കും കേട്ടോ. തേങ്ങയുടെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ നമ്മൾ കടല വേവിച്ചതിൻ്റെ കൂടെയുള്ള കടല കൂടി ഒരു കയ്യിലെടുത്തിട്ട് ഇതിൻ്റെ കൂടെ ചേർത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ ആ കടലക്കറിക്ക് നല്ല തിക്നെസ്സും ഉണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ കടലക്കറി കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കേട്ടോ കടലക്കറി ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്ക് കടലക്കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ അത് കടലക്കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാനിതാ വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കടലക്കറിയൊക്കെ റെഡി ആയതിന് ശേഷം പുട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതാ കടലക്കറി ഉണ്ടാക്കുന്ന ജോലികളും പുട്ടും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ കടലക്കറി ഉണ്ടാക്കിയതിന് ശേഷം ഇന്ന് ഉച്ചയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള കുക്കിങ്ങൊന്നും ഇല്ല കേട്ടോ. അപ്പം എന്നാലും വ്രതമൊന്നും എടുത്തിട്ടില്ലെങ്കിലും അപ്പം ഇന്ന് വീട്ടിൽ കഴിക്കാനായിട്ട് ആരും അധികം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിന്ന് നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ തൈര് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിവിടെ തൈര് ചോറെന്നും തൈര് സാദെന്നും പറയാം, അങ്ങനെ ഇളക്കി ചോറ്. അപ്പോൾ നമ്മൾ കുറേ കടുകും അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. എന്നാലും നാരങ്ങയുടെ ഇലയും നമ്മുടെ ഇഞ്ചി ചതച്ചതും കൂടി ഇട്ടിട്ട് നമ്മൾ ചോറിൽ തൈരൊഴിച്ച് ഇളക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ രാവിലെ കടലക്കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഉച്ചയ്ക്കത്തുള്ള പണികളൊക്കെ സിമ്പിളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ക്ലീനിങ്ങും അതൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ പിള്ളേർക്ക് എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് കുറേ നേരം നമുക്ക് ഫോണ് കിട്ടത്തില്ല ഷൂട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. കുക്കിങ്ങും പിന്നെ ഉച്ചയ്ക്കത്തെ കുറേ ചെറിയ ക്ലിപ്പിങ്സ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതപ്പോൾ കടലയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. സവാള ഇതൊക്കെ ഒന്ന് വഴറ്റി കടലയുടെ കൂടെ ചേർത്തി വേവിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വരുന്നതിനിടെ കൂടെ നമുക്ക് തേങ്ങയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പട്ടാഗ്രാമ്പും അതൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം ഈ കടലക്കറിയിൽ നിന്ന് തന്നെ കുറച്ച് ഒരു കയ്യിൽ കടലയും അതും കൂടി ഇട്ട് അതിൽ അരച്ചൊഴിക്കുകയാണെങ്കിൽ കടലക്കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് ശേഷം നമുക്ക് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് കടുകും കരിവേപ്പിൻ്റെ ഇലയും താളിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ്. അപ്പോൾ ഈ കടലക്കറി പുട്ടിന് മാത്രമല്ല നമുക്ക് ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പുട്ടൊക്കെ വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ പുട്ടൊക്കെ വേവിച്ച് വെക്കണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമുക്ക് അടുക്കളയത്തെ ക്ലീനിങ്ങും കൂടി ഞാൻ ഒന്നിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കഴുകാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യും. അങ്ങനെ ഒന്നിച്ച് കൂട്ടിയിടാതെ നമ്മുടെ ജോലികളൊക്കെ ഉടനെ ഉടനെ തന്നെ ചെയ്തിട്ട് പോവാറ് കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് ജോലികൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ജോലികളിങ്ങനെ കൂട്ടി കൂട്ടി വെക്കാതിരിക്കുക. എല്ലാവരും ഇപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ളവർക്കൊന്നും എങ്ങനെയാണ് നമ്മൾ ജോലികൾ പെട്ടെന്ന് തീർക്കാന്നൊന്നും അറിയില്ല. കുഞ്ഞു കുഞ്ഞു കുട്ടികളുള്ളവർക്കാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. അപ്പം നമ്മൾ ഈ ജോലികൾ കൂട്ടി വയ്ക്കുമ്പോഴാണ് നമുക്ക് ഒന്നിച്ച് ചെയ്യാൻ പറ്റാതിരിക്കുക. നമ്മൾ ഉടനെ ഉടനെ തന്നെ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് ക്ലീനിങ് നമുക്ക് ബുദ്ധിമുട്ടായി തോന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നല്ല ഇൻട്രസ്റ്റോടെ ചെയ്യാം. നമുക്ക് ഇൻട്രസ്റ്റിങ്ങോടെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ പറ്റുമല്ലേ. അപ്പോൾ കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പുട്ടും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടും കടലക്കറിയൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോവാറ്. എന്നിട്ട് നേരത്തെ പുലർച്ചയ്ക്ക് എണീക്കുന്നത് കൊണ്ട് തന്നെ ഇത്രയും നേരം നമ്മൾ നിന്ന് ജോലി ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം കേട്ടോ, അതിന് ശേഷം ക്ലീനിങ്ങും അതൊക്കെ ചെയ്യാറ്. ഈ ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ക്ഷീണം വരാറുണ്ട്. പാലക്കാടൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ നിങ്ങളൊക്കെ എവിടെയാണ്, നിങ്ങളുടെ എവിടെയൊക്കെ ചൂട് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ കാര്യങ്ങളും ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ തൈര് സാദായിരുന്നു. അപ്പോൾ വലിയ ജോലികളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ shivarathri ആയതുകൊണ്ട് തന്നെ ശിവനമ്പലത്തിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ ശിവനമ്പലത്തിലത്തെ ഒരു കാഴ്ച, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു ശിവനമ്പലമാണ് കേട്ടോ ഇത്. ഒരു മലയുടെ മുകളിലാണ് ഈ ശിവനമ്പലം. എൻ്റെ മോനാട്ടോ അത് കാണിക്കുന്നത്. അപ്പോൾ അതാ നല്ലൊരു വൈകുന്നേരം ആയതുകൊണ്ട് നല്ല കാറ്റും അവിടെ ചൂടേ ഉണ്ടായിരുന്നില്ല, നല്ല കാറ്റായിരുന്നു കേട്ടോ. നല്ല കാറ്റും അവിടുത്തെ ലൈറ്റും കൊട്ടും അവിടെ ഭയങ്കര വിശേഷം കേട്ടോ ഈ shivarathri ദിവസം. അപ്പോൾ ദാ അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. ഇത് ഞങ്ങളുടെ പാലക്കാടുള്ള ഒരു മലയുടെ മുകളിലുള്ള അമ്പലം, കുറിച്ചിമല എന്നാട്ടോ പറയുക ഈ അമ്പലത്തിൽ. അപ്പോൾ ഈ അമ്പലം വളരെ പ്രസിദ്ധമായിട്ടില്ലാത്ത അമ്പലമാണെങ്കിൽ അല്ലാത്ത അമ്പലമാണ്. എന്നാൽ കൂടി ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ എന്താ പറയുക ഐതിഹ്യങ്ങളൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും അതൊക്കെ നല്ല രസമായിരുന്നു കാണാൻ. ഇവിടെ നിന്നൊരു വ്യൂ എന്ന് വെച്ചാൽ ഒരു മലയുടെ മുകളിലുള്ള അമ്പലമാണ്. അതിന് താഴെ കുറേ പാടും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. കുറച്ച് ഇറങ്ങി പോകാനുള്ള പടികളും അതുപോലെ തന്നെ പാടം, പുഴ അതൊക്കെ കാണാട്ടോ അവിടെ നിന്നാൽ. അപ്പോൾ നല്ലൊരു റിലാക്സിങ് ആയിട്ടുള്ളൊരു ഈവനിങ് ആയിരുന്നു കേട്ടോ. നന്നായി തൊഴുതു. പിന്നെ അവിടുത്തെ കാര്യങ്ങളും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോസിൽ വീഡിയോസ് എടുക്കും, ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്താ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രസമുള്ള ഒരു അമ്പലമാണ് കേട്ടോ. നിങ്ങൾ പാലക്കാടുള്ള ആൾക്കാരാണെങ്കിൽ ഒരിക്കൽ ഈ അമ്പലത്തിലൊന്ന് പോയി നോക്കാം കേട്ടോ. കുറിച്ചിമല എന്നാട്ടോ പറയുക. അപ്പോൾ നല്ല രസമുള്ള ഒരു അമ്പലമാണ്, ശിവനമ്പലമാണ്. ഇതാ ഒരു പുഴയുണ്ട് ആ സൈഡിൽ കൂടെ, നല്ല പാടവും വീടുകളും ഒക്കെ ഇങ്ങനെ ഒരു നിറയെ ഇങ്ങനെ പടി ഇറങ്ങിയിട്ടാണ് കേട്ടോ ഈ സ്ഥലമൊക്കെ. മലയുടെ മുകളിലാണ് അമ്പലം കേട്ടോ. അപ്പോൾ നല്ല കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്കിത് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി നമ്മുടെ അമ്പലത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ച് നാടകം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം പോയി കണ്ടു കേട്ടോ. അപ്പോൾ നാടകമൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം ഇരുന്നുള്ളൂ, ഒരുപാട് നേരമൊന്നും ഇരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കണ്ടതിന് ശേഷം വന്നു. പിന്നെ ഞാൻ ഉറക്കം ഒഴിക്കാത്തത് കൊണ്ടാണ് shivarathri വ്രതം എടുക്കാഞ്ഞത് കേട്ടോ. എന്നുവെച്ചാൽ shivarathri വ്രതം നമ്മൾ എടുക്കുകയാണെങ്കിൽ എന്തായാലും ഉറക്കം ഒഴിക്കണം. അപ്പോൾ ഉറക്കം ഒഴിക്കാനായിട്ട് എനിക്കിവിടെ തുണയ്ക്ക് ആരുമില്ല. നമ്മൾ ഒരു കൂട്ട് വേണമല്ലോ.
ശിവരാത്രിയൊക്കെ ഉറക്കമൊഴിക്കണ സമയത്ത് ഇങ്ങനെ അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അവരായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുക, ഓരോരോ കളികളും ഓരോരോ അതൊക്കെ ചെയ്യുമ്പോഴായിരിക്കുമല്ലോ നല്ല രസം. അപ്പോൾ ഇവിടെ ഞാനിരിക്കുന്ന വീടിൻ്റെ പരിസരത്ത് അങ്ങനെ എൻ്റെ പ്രായക്കാരൊന്നും അങ്ങനെ അത്രയ്ക്കില്ല കേട്ടോ. കുറച്ച് വയസ്സായവരും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ കല്യാണം കഴിച്ച് കൊടുന്നവരും അങ്ങനെ കൊടുത്തവരേ ഉള്ളൂ. നമ്മുടെ പ്രായത്തിലല്ലാണ്ട് കല്യാണം കഴിച്ച് കൊടുന്നവരൊന്നും അത്രയ്ക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഉറക്കമൊഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ വ്രതം എടുത്തില്ല കേട്ടോ. പിന്നെ ഇതാ അവിടുത്തെ അമ്പലത്തിൽ ഇങ്ങനെ ഇതുണ്ടാവില്ല, കൊടിമരത്തിന് മേലെ കേട്ടോ അവർ നിറയെ തീയൊക്കെ ഇങ്ങനെ കത്തിക്കായിരുന്നു കേട്ടോ. അഗ്നിയൊക്കെ കത്തിച്ചതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ കൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊട്ടൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ നിന്നില്ല. അപ്പോൾ സന്ധ്യ ഇരുട്ടായി എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ അതൊക്കെയായിരുന്നു വൈകുന്നേരത്തെ വിശേഷങ്ങൾ. അതിനുശേഷം രാത്രിയത്തെ ഡിന്നറൊക്കെ കുറച്ച് കഴിക്കാൻ ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും പുതിന ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു. കുറച്ച് നേരം അതിനിടയിൽ കൂടെ നാടകം കാണാൻ പോയി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ ആൾക്കാരൊക്കെ കൂടി തന്നെ ചെയ്യുന്ന ഒരു നാടകമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ എല്ലാ പ്രാവശ്യവും ശിവരാത്രിക്ക് ഇവിടെ നാടകം, പിള്ളേരുടെ ഡാൻസുകളൊക്കെ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ ഒരു 12 മണി വരെ അതൊക്കെ ഉണ്ടാവാറുള്ളൂ, അതിന് ശേഷം ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം അതൊക്കെ കണ്ട്. പിന്നെ കുഞ്ഞു കുട്ടി ചെറുതായതുകൊണ്ട് എനിക്ക് അവനെയും വെച്ചിട്ട് ഒരുപാട് നേരം അവിടെ നിന്ന് ഇരിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അവൻ ഇരിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ നാടകമൊന്നും ഫുള്ളായിട്ട് കാണാൻ നിന്നില്ല, കുറച്ച് നേരമേ കണ്ടുള്ളൂ കേട്ടോ. അതാ അവിടുത്തെ കാര്യങ്ങളും നാടകമൊക്കെയാണ് കേട്ടോ അത് കാണുന്നത്.
അപ്പോൾ അതിന് ശേഷം എന്താ വീട്ടിലോട്ട് വന്നു. പിന്നെ രാത്രിക്കുള്ള ഡിന്നർ ഉണ്ടാക്കണ പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പുതിന ചമ്മന്തി, പുതിന ഉണ്ടായിരുന്നു. അപ്പോൾ പുതിന ചമ്മന്തി ഇഡ്ഡലി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും പുതിന ചമ്മന്തി. ഒന്നുമില്ല, സിമ്പിളാണ്. നമുക്ക് കുറച്ച് ചെറിയുള്ളിയും വലിയുള്ളിയും ഒക്കെ വതക്കുക, അതിൻ്റെ കൂടെ കുറച്ച് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഇട്ടിട്ട് നമുക്ക് കുറേ പുതിനയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മളൊന്ന് മിക്സിയിൽ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മൾ തിക്കിൽ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പുതിന ചമ്മന്തി റെഡി കേട്ടോ. പുതിന ചട്നി എന്നും പറയാം, ചമ്മന്തി എന്നും പറയാം. അപ്പോൾ അത് റെഡിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വേറെ ചട്നിയും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാനുണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കിടന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ രാവിലെ മുതലുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ആഡ് ചെയ്യാൻ നിന്നാൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, പക്ഷേ അത്രയും കാര്യങ്ങളൊന്നും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുതിന ചട്നിക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്നിട്ട് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. സവാള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, പിന്നെ പുതിന, കുറച്ച് പുതിന കേട്ടോ. അതൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വഴറ്റുക. അതിന് ശേഷം അത് ആറിയതിന് ശേഷം അരയ്ക്കുക. പിന്നെ കടുകും കറിവേപ്പിലയും താളിക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ പണി. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് പുതിന ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ചേർത്തുന്നത് നല്ലതാണ്. പുതിനയൊക്കെ നമുക്ക് എപ്പോഴും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ് കേട്ടോ.
കേട്ടോ പുതിന ചമ്മന്തിയൊക്കെ നമ്മൾ അരച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇഡ്ഡലി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലിക്ക് ഞാൻ 4 ഗ്ലാസ് ഇഡ്ഡലി അരി ആണെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ്സിൽ ഉഴുന്നും ഒരു 2 സ്പൂൺ ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ എൻ്റെ ഇഡ്ഡലി ഇന്ന് സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ അതാ നല്ല വെളുത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 4 ഗ്ലാസ് ഇഡ്ഡലി അരി ആണെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് ചെറിയ ഗ്ലാസ് ഉഴുന്നും അതുപോലെ 2 സ്പൂണ് ഉലുവയും കേട്ടോ. അതിട്ട് നന്നായിട്ട് ഞാൻ രാത്രി തന്നെയാണ് കേട്ടോ, രാത്രി ഇട്ടിട്ടാണെങ്കിൽ രാവിലെ അരയ്ക്കാറ്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിലും ഉഴുന്ന് നമുക്ക് അത്രയും കുതിരണമെന്ന് ആവശ്യമൊന്നുമില്ല. ഉഴുന്ന് ഒരു മണിക്കൂർ ഇല്ലെങ്കിൽ 2 മണിക്ക് കുതിർന്നാലും മതി. അപ്പോൾ അരിയാണ് കേട്ടോ നമുക്ക് നന്നായിട്ട് കഴുകണം കേട്ടോ. നന്നായി കഴുകുമ്പോഴാണ് നമുക്ക് ഇഡ്ഡലി നല്ല കളറായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാൻ ചെയ്ത ജോലികളൊക്കെ നിങ്ങൾക്കൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസും നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും ഹാപ്പിയായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ.